നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനൽക്കാല ഷെഡ്യൂളിൽ നിരവധി air_india വിമാനങ്ങൾ സർവീസ് അവസാനിപ്പിച്ചത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. അതിനിടെ ഗൾഫ് യാത്രക്കാരെ വിമാന കമ്പനി കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗൾഫിലേക്കുള്ള സർവീസുകൾ വെട്ടിച്ചുരുക്കുകയാണ് Air India. U A E, Qatar, Oman എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് air_india വെട്ടിച്ചുരുക്കുന്നത്. ചില വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുമുണ്ട്. രണ്ടാഴ്ചത്തേക്കാണ് വിമാനം റദ്ദാക്കിയിരിക്കുന്നത്. Delhi Muscat, Delhi Dubai, Delhi Abu Dhabi എന്നീ സെക്ടറിലെ വിമാനങ്ങൾ രണ്ടാഴ്ച റദ്ദാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. വീക്കിലി വിമാന സർവീസുകളാണ് മെയ് അവസാനം വരെ റദ്ദാക്കിയത്. നിലവിൽ സർവീസ് കുറയ്ക്കുന്നത് താൽക്കാലിക നടപടിയെന്നാണ് air_india ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. എന്താണ് ഇത്രയും സർവീസുകൾ കുറയ്ക്കാൻ കാരണം എന്ന ചോദ്യവും ഇതിനോടകം ഉയരുന്നുണ്ട്. ശനിയാഴ്ചകളിൽ ഡൽഹിയിൽ നിന്ന് മസ്കറ്റിലേക്ക് സർവീസ് നടത്തിയിരുന്ന വിമാനം ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ മെയ് ഇരുപത്തിയേഴ് വരെ സർവീസ് നടത്തില്ല. ട്രാവൽ ഏജന്റുമാർക്ക് air_india നൽകിയ സർക്കുലറിലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഞായറാഴ്ചകളിലെ ഡൽഹി ദോഹ സർവീസ് ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത്തിയെട്ട് വരെ ഉണ്ടാകില്ല. ഡൽഹി ദുബായ് സർവീസ് മെയ് രണ്ട് മുതൽ മെയ് മുപ്പത് വരെയും ഡൽഹി അബുദാബി വിമാനം മെയ് മൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയും ഉണ്ടാകില്ല. പെരുന്നാളിനു ശേഷം ഗൾഫിലേക്കുള്ള കൂടുതൽ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുമെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ നൽകുന്ന വിവരം. എന്നാൽ ഇതിൽ സ്ഥിരീകരണമൊന്നും air_india നൽകിയിട്ടില്ല. അടുത്തിടെയാണ് air_india വീണ്ടും ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തത്. ഇതിനുശേഷം അന്താരാഷ്ട്ര സർവീസുകൾ വർദ്ധിപ്പിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. കൂടുതൽ വിമാനങ്ങൾ വാങ്ങാനും തീരുമാനിച്ചു. അതേസമയം ജീവനക്കാർ വി ആർ എസ് എടുത്തതോടെ പൈലറ്റുമാരില്ലാത്ത സാഹചര്യവും വന്നു. ഇതോടെയാണ് സർവീസുകളിൽ മൊത്തം അഴിച്ചുപണി നടത്തുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ വിദേശ പൈലറ്റുമാരെ നിയമിക്കാനും കമ്പനി ശ്രമിക്കുന്നുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് നിന്ന് ദുബായ്, അബുദാബി എന്നിവിടങ്ങളിലേക്ക് air_india എക്സ്പ്രസ് സർവീസുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ അഞ്ച് വീതം സർവീസുകൾ ഉണ്ടായിരുന്നത് ആറെണ്ണമാക്കി. രണ്ടിടങ്ങളിലേക്കും തിങ്കളാഴ്ചകളിലാണ് പുതിയ സർവീസ്. ഇതോടെ ദുബായിലേക്ക് തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രതിവാര സർവീസുകളുടെ എണ്ണം ഇരുപത്തിയെട്ടായി, അബുദാബിയിലേക്ക് നാൽപ്പതും. വിദേശത്തേക്ക് air_india എക്സ്പ്രസ് ആണ് ഏറ്റവും കൂടുതൽ സർവീസുകൾ നടത്തുന്നത്. ഏതാണ്ട് എഴുപത് സർവീസുകളാണ് ഇവർ നടത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.